ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കുന്ന പാത നേരായ പാതയാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് നയൻ ഓഫ് കപ്സ് ആണ്. The High Priestess, Death, Temperance, Five of Wands, Seven of Wands, Ten of Swords, the Sun. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ സഞ്ചരിക്കുന്ന പാത ശരിയാണ്, പക്ഷേ നിങ്ങളിവിടെ പരാജയപ്പെട്ടു പോകുമോ എന്ന് ഭയക്കുന്നതായി കാണുന്നുണ്ട്. പല പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കഷ്ടതകൾ സഹിച്ച് കടന്നു വരേണ്ട ഒരവസ്ഥ ഇവിടെ നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആ യാത്രയിൽ നിങ്ങൾ ഭയന്ന് നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് കരുതി നിന്ന് പോകരുത് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഈ റീഡിങ് കാണുന്ന പലർക്കും അങ്ങനെ ഒരു മനസ്സ് വന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും നിങ്ങളവിടെ സ്റ്റക്കായിട്ട് നിന്ന് പോകരുത്, മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഇവിടെ ഇനി മുന്നോട്ട് പോകേണ്ട, ഉള്ളത് മതി എന്നൊരവസ്ഥയിൽ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ ചില വ്യക്തികളൊക്കെ ഇവിടെ എന്തൊക്കെയോ കോഴ്സൊക്കെ ചെയ്യാൻ പോയിട്ട് പല കാരണങ്ങളാലും പല കാരണങ്ങൾ കൊണ്ടും പല പ്രയാസകരമായ അനുഭവങ്ങൾ കൊണ്ടും അത് കണ്ടിന്യൂ ചെയ്യാതെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, നിങ്ങൾ മുന്നോട്ട് പോവുക, ആ ഒരു കോഴ്സ് കണ്ടിന്യൂ ചെയ്യുക എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഇവിടെ തൊഴിൽപരമായി വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമയമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഉള്ള ഒരു ഉപദേശമായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ ഈ ഒരു സമയത്ത് ആരോടും ദേഷ്യപ്പെടാൻ പോകരുത് എന്നിവിടെ പറയുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ വളരെയധികം ദേഷ്യപ്പെടുന്ന വ്യക്തികളായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ ആരോടും ദേഷ്യപ്പെടാൻ പോകരുത്. കുറച്ച് ശാന്തതയോടെ കാര്യങ്ങൾ വിലയിരുത്തി മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇവിടെ ഒരു വിജയം തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ സ്റ്റക്കായി നിന്ന് പോകരുതെന്ന് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പോകുന്ന പാത ശരി തന്നെയാണ്, പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ സഞ്ചരിക്കുന്ന പാത തെറ്റായ പാതയാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്.
പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ സഞ്ചരിക്കുന്ന പാത തെറ്റായ പാതയല്ല, ശരിയായ പാതയാണ്. ഈ ഒരു വിജയത്തിലോട്ട് എത്തും മുമ്പുള്ള ചില വെല്ലുവിളികളാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കോളൂ എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ മുന്നോട്ട് പോകുന്ന പാത ഇവിടെ ശരിയാണെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളുടെയും ഒരു പരിസമാപ്തി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച പ്രയാസങ്ങളും പ്രതിസന്ധികൾക്കുമൊക്കെ മാറി ആ ഒരു പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ ഒരു അന്ത്യം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു സക്സസ് ആണ്. ഒരു സൺ കാർഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വിജയം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ മുന്നോട്ട് പോകുന്ന പാത ശരിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.